ചേട്ടാ, കഴിഞ്ഞ ദിവസം നടന്നൊരു ക്രൈമായിരുന്നു കൊല്ലത്ത് ഭർത്താവ് ഭാര്യയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയ ഒരു സംഭവം. ആ ഭാര്യ മരിച്ചു, ഭർത്താവ് അറസ്റ്റിലുമായി. ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ആ ഒരു ക്രൈമിൻ്റെ പാറ്റേൺ, ചേട്ടനൊരു ക്രൈം റിപ്പോർട്ടറാണ്, അപ്പോൾ അത് കൃത്യമായിട്ട് അറിയാനും പറ്റും.
നമ്മൾ ഇത്തരം വിഷയങ്ങൾ സാധാരണഗതിയിൽ സംസാരിക്കാറില്ലായിരുന്നു. പക്ഷേ ഇത് വ്യത്യസ്തമായ ക്രൈമുകൾ വരുമ്പോൾ അത് പ്രേക്ഷകർ കൂടി അറിഞ്ഞിരിക്കണമെന്ന ധാരണയിലാണ് ഇത് ഉണ്ടായിരിക്കുന്നത്. ഇത് അനില, അതായത് കൊല്ലത്താണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. കൊല്ലം നായേഴ്സ് ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റ് നിള എന്ന് പറയുന്നൊരു ബേക്കറി ഉണ്ട്. അത് കഴിഞ്ഞ മാസവും മറ്റുമാണ് ആരംഭിച്ചത്. ഈ നായേഴ്സ് എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റ് വന്നിരിക്കുന്ന നിള ബേക്കറിയുടെ ഉടമയായിട്ടുള്ള ഒരു സ്ത്രീയാണ് അനില. അവിടെ പാർട്ട്ണറായിട്ട് ഒരാൾ വരുന്നു. ഭർത്താവ് പൈസ കൊടുത്താണ് ഈ ബേക്കറി തുടങ്ങിയത്. എങ്കിലും പാർട്ട്ണർഷിപ്പായിട്ട് ഒരാൾ വന്നു, ഹനീഷ്. ഈ ഹനീഷ് ഇതിനു വേണ്ടി ഒരു ലക്ഷത്തിലധികം രൂപ ചെലവാക്കി. ഇതിനുശേഷം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ അനിലയുടെ ഭർത്താവായിട്ടുള്ള പത്മരാജൻ പത്മരാജൻ ഈ കൊട്ടിയ സ്വദേശിയാണ് ഇയാൾ. ഈ പത്മരാജൻ കുറച്ച് ദിവസമായിട്ട് ഇവിടെ എത്തുകയും അവിടെ നിന്ന് ഈ ഹനീഷുമായിട്ടുള്ള അനിലയുടെ ബന്ധത്തിൽ പ്രശ്നമുണ്ടാക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു തവണ അവിടെ വെച്ച് വലിയ പ്രശ്നമുണ്ടായി. ബേക്കറിയിൽ വലിയ വഴക്കൊക്കെ ഉണ്ടായ സമയത്ത് ഉണ്ടായ ശേഷം ഇവർ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും മാറി താമസിച്ചു. അനില ചെമ്മാമുക്കെന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു വീട് വാടകയ്ക്കെടുക്കുകയും വാടകയ്ക്കെടുത്ത ശേഷം അവിടെയായിരുന്നു കുറച്ച് ദിവസമായിട്ട് താമസിക്കുന്നത്. അങ്ങനെ ഇത് കഴിഞ്ഞ ദിവസം അവിടുത്തെ പൊതുപ്രവർത്തകർ ഇടപെട്ടുകൊണ്ട് ഈ ഹനീഷിൻ്റെ അനിലയുമായിട്ടുള്ള ബന്ധം തീർക്കാൻ തീരുമാനിക്കുകയും ഈ ഒരു ബന്ധം അവസാനിപ്പിക്കാൻ തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഹനീഷിന് കൊടുക്കാനുള്ള ഒരു ലക്ഷത്തിലധികം രൂപ ഈ പത്മരാജൻ കൊടുക്കാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. ഈ പൈസ പിന്നെ ബേക്കറിയുടെ പണത്തിൽ നിന്ന് കുറച്ച് ഉൾപ്പെടുത്തണം, ബാക്കി താൻ കൊടുക്കാമെന്ന് ഈ പത്മരാജൻ പറയുകയും ചെയ്തു. ഇതിനെ തുടർന്ന് ഇവർ തർക്കമായ സമയത്ത് ഈ ഹനീഷ് ഈ ബേക്കറിയിൽ വെച്ച് ഈ പത്മരാജനെ ക്രൂരമായി ഉപദ്രവിച്ചു. അപ്പോൾ ഇവർ ആ ഭർത്താവിനെ ഈ ഹനീഷ് ക്രൂരമായി ഉപദ്രവിച്ചു.
ഭാര്യയുടെ മുന്നിലിട്ട് ഭർത്താവിനെ ഉപദ്രവിച്ചു.
അപ്പോൾ അവർക്കൊരു മകളുമുണ്ട്, പതിനാല് വയസ്സുള്ള ഒരു അപർണ എന്ന് പറഞ്ഞൊരു കുട്ടിയുമുണ്ട്.
പതിനാല് വയസ്സുകാരിയായ മകൾ
അപ്പോൾ ഈ ഭാര്യ എന്ത് ചെയ്തു, ഇതിനെ പ്രതിരോധിച്ചില്ല. ഈ പത്മരാജനെ ഹനീഷ് മർദ്ദിക്കുന്നതിനെ നോക്കി നിന്നു.
നോക്കി നിന്നു,
നോക്കി നിന്നതാണ് ഇയാൾക്ക് ഏറ്റവും വലിയ മാനസിക പ്രശ്നം ഉണ്ടാക്കിയത്.
മാനസിക പ്രശ്നമുണ്ടാക്കി.
ഇതിനുശേഷം ഇയാൾ തഴുത്തല എന്ന് പറയുന്ന ഇതിന് സമീപത്തുള്ളൊരു സ്ഥലത്തെത്തി ഇദ്ദേഹത്തിൻ്റെ കാറിൽ, ഇദ്ദേഹം ഈ കാറ്ററിംഗ് സർവീസൊക്കെ നടത്തുന്ന ആളാണ്, അയാൾക്ക് കാറുണ്ട്. അപ്പോൾ ഈ കാറിൽ തഴുത്തലയിൽ നിന്ന് പെട്രോൾ വാങ്ങി പെട്രോൾ വാങ്ങി പെട്രോൾ കന്നാസിൽ നിറയ്ക്കുകയും കന്നാസിലെ പെട്രോള് ഇത് ബക്കറ്റിലേക്ക് മാറ്റുകയും ചെയ്തു.
ബക്കറ്റിൽ മാറ്റിയ ശേഷം ഈ വാഹനവുമായി ചെമ്മാമുക്കിലേക്ക് ഇവരുടെ ബേക്കറിക്ക് സമീപം വന്ന് കാത്തു കിടന്നു. കാത്തു കിടന്ന ശേഷം ഈ അനിലയും പിന്നെ അനിലയ്ക്കൊപ്പം പിന്നെ ഒരു ചെറുപ്പക്കാരനും കയറി പോകവേ ഇത് ഹനീഷാണെന്നുള്ള ധാരണയിൽ ചെമ്മാമുക്കിൽ വെച്ച് ഈ വാഹനത്തിൽ, അതായത് അനിലയുടെ കാറിൽ പത്മരാജൻ്റെ കാർ കൊണ്ടുവച്ച് ഇടിച്ചു കൊടുത്തു. വണ്ടി ബ്ലോക്കായതിനിടെ ഈ പത്മരാജൻ ചാടി ഇറങ്ങി പിന്നെ അനിലയ്ക്ക് നേരെ പെട്രോൾ ഒഴിച്ച് തീയിട്ട് കളഞ്ഞു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ധാരണ അനിലയും ഹനീഷുമാണ് ഈ വണ്ടിയിൽ ഉണ്ടായിരുന്നതെന്നാണ്. പക്ഷേ ഹനീഷ് അതിൽ ഉണ്ടായിരുന്നില്ല. അതിൽ ആ ബേക്കറിയിലെ ജോലിക്കാരനായിട്ടുള്ള സോണി എന്ന് പറയുന്ന ഒരു യുവാവായിരുന്നു. അനില സീറ്റ് ബെൽറ്റ് ഇട്ടിരുന്നതിനാൽ അനിലയ്ക്ക് രക്ഷപ്പെടാൻ സാധിച്ചില്ല. തീ ആളിപ്പടർന്നു, തീ കത്തി, രണ്ട് വണ്ടിയും കത്തിപ്പോയി. പത്മരാജനും പൊള്ളലേറ്റിട്ടുണ്ട്, സോണിക്കും പൊള്ളലേറ്റിട്ടുണ്ട്. സോണിയെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഈ ഇയാൾക്കും പൊള്ളലേറ്റിട്ടുണ്ട്. ഇയാൾ നേരെ പത്മരാജൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ അവിടുന്ന് നേരെ ഈസ്റ്റ് കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങി. അവിടെ ചെന്ന് ഇയാൾ പറഞ്ഞ മൊഴിയാണ് ഇപ്പോൾ ഞെട്ടിക്കുന്നത്. ഭാര്യയെ കൊന്നതിൽ യാതൊരു കുറ്റബോധവുമില്ല, മകളെ ഇനി ആര് സംരക്ഷിക്കും എന്നത് മാത്രമാണ്
തൻ്റെ മുന്നിലുള്ള ചോദ്യചിഹ്നം.
ചോദ്യചിഹ്നം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള മൊഴി കേട്ട് കൊല്ലം ഈസ്റ്റ് പോലീസ് പോലും ഞെട്ടി. വാദിക്കാൻ അഭിഭാഷകനെ വെക്കില്ല എന്നും പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ഒരു ചെറിയ രീതിയിലെങ്കിലും ഒരു ന്യായമുള്ള കാര്യമല്ലേ? ഭാര്യയ്ക്കൊരു അന്യപുരുഷനുമായിട്ട് ബന്ധമുള്ളത് തൻ്റെ മുന്നിൽ വെച്ച് അവർ തുടർന്നു പോരുന്നു.
കൊലപ്പെടുത്താൻ പാടില്ലല്ലോ. കൊല
വൈകാരികമായിട്ട് ചില സമയങ്ങളിൽ പ്രതികരിക്കും, അത് മനുഷ്യ സഹജമാണ്.
വൈകാരികമായി പ്രതികരിക്കാറുണ്ട്, പക്ഷെ അതൊരു കൊലപാതകത്തിലേക്ക് നമ്മൾ പോകാൻ പാടില്ല. ഒരു കൊലപാതകം നടത്തുക അത് തീർത്തും തെറ്റായിട്ടുള്ള കാര്യമാണ്.
അത് തെറ്റാണ്.
ന്യായവും ഇപ്പോൾ ഇയാളിതിലെ കൊന്നില്ലായിരുന്നെങ്കിൽ, ഈ സ്ത്രീയെ കൊന്നില്ലായിരുന്നെങ്കിൽ, ഈ ഇവനെ ഈ ഹനീഷിനെയും ആക്രമിക്കാൻ ശ്രമിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ പറയും ഇയാളുടെ ഭാഗത്ത് നൂറ് ശതമാനം ന്യായമുണ്ട്.
എന്ത് ചെയ്തേനെ?
കാരണം ആ പണത്തിൽ കുറച്ച് പണം മാത്രമാണ് ഇയാൾ ഭാര്യ കൊടുത്താൽ മതി, ബാക്കി ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞ് അത് പറഞ്ഞ് കാര്യം കടയിലേക്ക് ചെന്ന ഇയാളെ അവിടെ ഇട്ട് ഭാര്യയുടെ മുന്നിലിട്ട് ക്രൂരമായി ഒരു ഒരാൾ ഹനീഷ് എന്ന് പറഞ്ഞ് ഒരുത്തന്നെ എടുത്തിട്ട് ഇടിക്കുകയാണ്. അതായത് കാമുകൻ. ഈ ആൺസുഹൃത്തൊന്നും നമ്മൾ പറയുന്നില്ല, കാമുകൻ എടുത്തിട്ട് ഇടിക്കുകയാണ്, ഭാര്യ നോക്കി നിൽക്കുന്നു. അത് ഇയാൾ പറഞ്ഞിരിക്കുന്ന അവിടുത്തെ ബേക്കറിയിലെ സി സി ടി വിയിൽ ഇയാൾ എടുത്തിട്ട് ഇടിക്കുന്ന വിഷ്വലുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് പോലീസിൽ വന്നിരിക്കുന്ന മൊഴി. സി സി ടി വി ദൃശ്യങ്ങൾ അത് വെച്ച് ഒരുപക്ഷെ ബേക്കറിയിലായിരിക്കാം, അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും വെച്ചായിരിക്കാം ഈ മർദ്ദനം നടന്നിരിക്കുന്നത്. പോലീസിൽ നിന്നുള്ള കാര്യങ്ങളാണ് നമുക്കിപ്പോൾ വിവരങ്ങളാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. അപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്ന ഏറ്റവും ദുഃഖകരമായിട്ടുള്ള കാര്യം, അയാൾ പറഞ്ഞതുപോലെ തന്നെ പതിനാല് വയസ്സുള്ള അപർണ എന്ന് പറയുന്ന കുട്ടി അനാഥമായി. പിന്നെ വാടകയ്ക്കെടുത്ത സ്ഥാപനം, ഈ വാടകയ്ക്കെടുത്ത സ്ഥാപനത്തിൽ നിന്ന് എന്തായാലും ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരും. ഇനി കുട്ടിയെ ഇതിനൊക്കെ ഇടപെട്ട് എങ്ങനെ ചെയ്യും? നമ്മൾ ഈ വൈകാരികമായിട്ടുള്ള പ്രതികരണമെന്ന് പറയുമ്പോഴും ഇയാളുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ മകളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും മകളെ ഒപ്പം കൂട്ടി മറ്റൊരു സ്ഥലത്തേക്ക് താമസം മാറുകയല്ലേ വേണ്ടേ?
അമ്മയുടെ മറ്റൊരാളുമായിട്ടുള്ള ബന്ധത്തെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കുട്ടിയുമായി മാറി താമസിക്കാനാണ് ശ്രമിക്കേണ്ടത്. ഒരു സ്ത്രീയെ ആക്രമിച്ച് കൊലപ്പെടുത്തുക, സ്ത്രീയുടെ കാമുകനാണ് എന്ന് പറഞ്ഞതുകൊണ്ട് വേറൊരാളെ ആക്രമിക്കാൻ പറ്റുക, ഇതൊന്നും അറിയാത്ത സോണി എന്ന് പറഞ്ഞ ഒരു ജീവനക്കാരൻ ഇതിൽ പോയി പെട്ടും പോയി. അവൻ അബദ്ധത്തിലെങ്ങാണ്ട് കാറി കയറിയത്, അവനും ഇതിനകത്ത് പെട്ടുപോയി. അപ്പോൾ ഏതായാലും ഇത് വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്രൈമാണ്, വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള സംസ്ഥാനത്ത് സംഭവിക്കുന്ന ഒരു കുറ്റകൃത്യമാണ് ഈ പറഞ്ഞ സംഭവം. ഇത്തരം കുറ്റകൃത്യങ്ങൾ വരുമ്പോൾ നമ്മൾ ഈ പൊളിറ്റിക്കൽ ആയിട്ടുള്ള ചർച്ചകൾക്ക് പുറമെ നമ്മൾ പൊളിറ്റിക്കൽ കാര്യങ്ങളും രാഷ്ട്രീയ കൊലപാതകങ്ങളും സിനിമാ കാര്യവുമൊക്കെയാണ് ഇവിടെ പറയാറുള്ളത്. ഇപ്പോൾ ഇങ്ങനെയുള്ള പുറത്തുള്ള ക്രൈമുകൾ, ഇങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള ക്രൈമുകൾ വരുമ്പോൾ അത്തരമുള്ള ക്രൈമുകളും നമുക്ക് സംവദിക്കാം. കാരണം ഇത്തരം ക്രൈമുകളും ആളുകൾ, ജനങ്ങൾ അറിഞ്ഞിരിക്കണം. ഇത്തരം കൊലപാതകങ്ങൾ ഓരോ ദാമ്പത്യത്തിലുണ്ടാകുന്ന ശിഥിലത അതെവിടെ വരെ എത്തിക്കും എന്നുള്ളത് എല്ലാവരും ബോധ്യപ്പെട്ടിരിക്കേണ്ട കാര്യമാണ്. അത്രത്തോളം ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇത്തരം ക്രൈമുകളൊക്കെ സംഭവിക്കും. ഒന്നുകിൽ ഭാര്യ ഭർത്താ ഭർത്താക്കന്മാർ ഒത്തുപോകുന്നില്ല എന്ന് പറ്റി അങ്ങനെയാണ് തോന്നുന്നത് എന്ന് നൂറ് ശതമാനം തോന്നുന്നുണ്ട് എങ്കിൽ നേരെ രണ്ടുപേരും ചേർന്നൊരു ജോയിൻറ്റ് പെറ്റീഷൻ കോടതിയിൽ കൊടുത്താൽ ഇപ്പോൾ മൂന്ന് മാസം പോലും വേണ്ട, ഡിവോഴ്സ് കിട്ടും. രണ്ടുപേരും രണ്ട് വഴിക്ക് പോവുക. കുഞ്ഞിൻ്റെ ഉത്തരവാദിത്വം ആരെങ്കിലും ഒരാൾ സുരക്ഷിതമായ ഒരു കയ്യിൽ, നിങ്ങൾ രണ്ടുപേരിൽ ആരാണോ കുഞ്ഞിനെ ഏറ്റവും സുരക്ഷിതമായി നോക്കുന്നത് അവരെ ആ കുഞ്ഞിനെ ഏൽപ്പിക്കുക. കാരണം അരക്ഷിതമായി ഒരു സാഹചര്യത്തിൽ വളർന്നു കഴിഞ്ഞാൽ നമ്മൾ സമൂഹത്തിന് സംഭാവന ചെയ്യുന്നത് ഒരു കുറ്റവാളിയാണ്. ഒരു കുറ്റവാളിയെ ഒരു കാരണവശാലും നമ്മൾ സംഭാവന ചെയ്യരുത്. അത്തരം സാഹചര്യങ്ങളിൽ വളരുന്ന കുഞ്ഞുങ്ങളാണ് വലിയ വലിയ കുറ്റകൃത്യങ്ങളിൽ പോയി പിന്നീട് പെടുകയും അത്തരം സംഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നത്. ഏതായാലും പത്മരാജൻ ജീവിതകാലം മുഴുവൻ ഇനി ജയിലിൽ കിടക്കേണ്ടി വരും. അയാൾ പറഞ്ഞ പ്രകാരം അയാൾ ഈ പോക്കിന് അയാൾ കുറ്റം കോടതിയിൽ ഏൽക്കും. ഇരട്ട ജീവപര്യന്തം വരെ കിട്ടും. ചിലപ്പോൾ തൂക്കിക്കൊല്ലാൻ വരെ വിധിച്ചേക്കാം. തൂക്കിക്കൊല്ലാൻ ഇപ്പോൾ നടക്കാത്തത് കൊണ്ട് ഇരട്ട ജീവപര്യന്തത്തിൽ നിൽക്കും. ജീവിതാവസാനം വരെ കോടതിയിൽ കിടക്കാം. അനില എന്ന് പറയുന്ന സ്ത്രീക്ക് ജീവിതം നഷ്ടപ്പെട്ടു. ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണക്കാരനായ ഹനീഷ് രക്ഷപ്പെടുകയും ചെയ്തു. പിന്നെ ഒന്നും അറിയാത്ത സോണി പൊള്ളലേറ്റ് ഹോസ്പിറ്റലിൽ ഗുരുതരമായി പരിക്കേറ്റ് കിടക്കുകയാണ്. നമ്മൾ ഈ ദേഹത്തെ പൊള്ളലിനൊരു പ്രത്യേകതയുണ്ട്. ശരീരത്തിലെ പൊള്ളൽ നമ്മൾ വിചാരിക്കും പിന്നെ ശരീരത്തിലെ ഇപ്പോൾ കാലിനൊക്കെ ആയിരിക്കും പൊള്ളലേറ്റിരിക്കുന്നത്. കാലിന് പൊള്ളലേറ്റ് കഴിഞ്ഞാൽ മരണം സംഭവിക്കില്ലല്ലോ എന്ന് ചിന്തിക്കും. മരണം സംഭവിക്കും. കാരണം കാലിന് ഏറ്റിരിക്കുന്ന പൊള്ളൽ ആന്തരിക അവയവങ്ങളെയും ബാധിക്കും. കാലിനെന്നല്ല, ശരീരത്തിലെ ഏത് ഭാഗത്ത് നല്ല രീതിയിൽ പൊള്ളലേറ്റോ, ഏത് ഭാഗത്ത് നല്ല രീതിയിൽ പൊള്ളലേറ്റാലും ആന്തരിക അവയവങ്ങളെ അത് ബാധിക്കും. ആന്തരിക അവയവങ്ങൾ ഡാമേജ് ആവും, രക്തയോട്ടം നിലച്ചു പോവും, ആന്തരിക അവയവങ്ങൾ ഡാമേജ് ആവും, അങ്ങനെ മരണം സംഭവിക്കും. ഞാൻ ഒരുപാട് അങ്ങനെയുള്ള കേസുകൾ കണ്ടിട്ടുണ്ട്. ശബരിമലയിൽ ഞാൻ ഒരു സമയത്ത് ജോലി ചെയ്യുന്ന സമയത്ത് അവിടെ പടക്കപ്പുരയിൽ തീ പിടിച്ചു തീ പിടിച്ചു അവിടെ പൊട്ടിത്തെറിയുണ്ടായി. അവിടെ ഈ പടക്കം പൊട്ടിക്കാനിരിക്കുന്ന രണ്ട് മൂന്ന് പേർക്ക് പരിക്കേറ്റു. ഈ രണ്ട് മൂന്ന് പേരിലും ഒരാൾക്ക് കാര്യമായ പരിക്കൊന്നുമില്ല.
രക്ഷപ്പെടുമല്ലോ. ആ സമയത്ത്, അതായത് പ്രൈമറി ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് അദ്ദേഹത്തിന് കൊടുക്കുകയും പമ്പ ആശുപത്രിയിൽ കൊണ്ടുവരികയും തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. പക്ഷേ കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തുന്നതിന് മുമ്പ് ആൾ മരിച്ചു പോയി. ഇതാണ് ഈ പൊള്ളലിൻ്റെ ഒരു പൊള്ളലേറ്റാലുള്ള ഒരു പ്രത്യേകത. അത് ആന്തരികങ്ങളെ ബാധിക്കും. അപ്പോൾ ഇത്തരം ക്രൈമുകൾ ഉണ്ടാകട്ടെ, ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.